കായംകുളം ചേരാവള്ളി ചിറക്കടവം നായർ കരയോഗത്തിന്റെ എഴുപത്തിയാറാമത് വാർഷിക പൊതുയോഗം നടത്തി. ഇതോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ സംഘടിപ്പിച്ചു.
കായംകുളം ചേരാവള്ളി ചിറക്കടവം നായർ കരയോഗത്തിന്റെ എഴുപത്തിയാറാമത് വാർഷിക പൊതുയോഗം വിവിധ ചടങ്ങുകളോടെ നടന്നു. പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം രക്ഷാധികാരി ജി ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
അമ്പത്തിയേഴാം നമ്പർ ചേരാവള്ളി ചിറക്കടവം നായർ കരയോഗത്തിൻ്റെ ഇക്കൊല്ലത്തെ വാർഷികം അതിമനോഹരമായി നടത്താൻ പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റുമാർ എന്നുവേണ്ട കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും നന്നായി പ്രവർത്തിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഈ ഹാള് നിറച്ച് ആളുകൾ, അംഗങ്ങൾ എത്തിയിരിക്കുന്നു. അവരിൽ അധികം പേർക്കും സന്തോഷത്തിൻ്റെ, തിരുവോണത്തിൻ്റെ സഹായ സഹകരണ സഹായം, ഓണക്കിറ്റ് മുതലായ പിന്നെ എൻഡോമെൻ്റ് ആനുകൂല്യങ്ങൾ ഇവകളെല്ലാം നൽകി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു.
കരയോഗം പ്രസിഡന്റ് തെക്കേ വീട്ടിൽ എസ് അപ്പുക്കുട്ടൻപിള്ള അധ്യക്ഷത വഹിച്ചു. കരയോഗം treasurer professor V R C Nair സ്വാഗതം പറഞ്ഞു. റിപ്പോർട്ടും കണക്കും സെക്രട്ടറി ആലമ്പള്ളിൽ എം ചന്ദ്രശേഖരൻ നായർ അവതരിപ്പിച്ചു.
ചേരാവള്ളി ചിറക്കടവം അൻപത്തേഴാമത് നായർ കരയോഗത്തിൻ്റെ എഴുപത്താറാമത് വാർഷിക പൊതുയോഗമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ കരയോഗത്തിൽ നടത്തുന്ന നടത്തുന്ന ക്ഷേമപ്രവർത്തനങ്ങളെപ്പറ്റിയും മറ്റും വിശദമായ റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു വർഷക്കാലത്തെ വരവ് ചെലവ് കണക്കുകൾ ഈ കമ്മിറ്റി മാസ കമ്മിറ്റികൾ പരിശോധിച്ച് ഓഡിറ്റർ ഓഡിറ്റ് ചെയ്ത് കമ്മിറ്റി മുമ്പാകെ ഈ പൊതുയോഗം മുമ്പാകെ അവതരിപ്പിക്കുന്നു. ഈ കരയോഗം ഏറ്റെടുത്ത് നടത്തി വരുന്ന തൊണ്ണൂറ് എൺപത്തിയാറ് കുടുംബങ്ങൾക്കുള്ള ഓണക്കിറ്റ് വിതരണം, മുപ്പത്തഞ്ച് മുതിർന്ന പൗരന്മാർക്കുള്ള പ്രത്യേക സാമ്പത്തിക സഹായം, ചികിത്സാ സഹായം, കുട്ടികൾക്കുള്ള പിന്നെ വിദ്യാഭ്യാസ അവാർഡ്, മോമെൻറ്റോ, ഇങ്ങനെയുള്ള എല്ലാ ചടങ്ങുകളും ഈ കൊല്ലവും നടത്തി വരുന്നു. അതിലേക്ക് നമ്മുടെ കരയോഗത്തിലെ നല്ലവരായ അംഗങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ കരയോഗത്തിന് ലഭിച്ചിട്ടുണ്ട്. അവരുടെ സംഭാവനകൾ സ്വീകരിച്ച് ഇതിൻ്റെ ഈ ചടങ്ങുകളെല്ലാം ഭംഗിയായി നടത്തുന്നതിന് കരയോഗത്തിന് സാധിച്ചിട്ടുണ്ട്. അതിന് കരയോഗത്തിലെ മെമ്പർമാരായ വിജയകുമാരൻ നായർ, ജനാർദ്ദനം പിള്ള, വി ആർ വേണുഗോപാൽ, സോമനുത്താൻ ഇവരുടെ സേവനം വിലപ്പെട്ടതാണ്. ഇവരിന്ന് എല്ലാ കാര്യത്തിനും സഹകരിക്കുന്നുണ്ട്. കരയോഗത്തിൽ നടക്കുന്ന വിവാഹത്തിന് ക്ഷണിക്കുന്നതനുസരിച്ചും മരണാനന്തര കർമ്മങ്ങളിലും ഇവർ പരിപൂർണമായി സഹകരിച്ച് ഈ സംരംഭം നമ്മുടെ കരയോഗത്തിൻ്റെ പ്രവർത്തനം ഭംഗിയായി നടത്തിക്കൊണ്ടുവരുന്നു. അതിലൂടെ ഇരുപത്തൊന്ന് അംഗങ്ങളുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. മാസത്തിലെ എല്ലാ കമ്മിറ്റിയിലെ പരമാവധി അംഗങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കാറുണ്ട്. പങ്കെടുത്ത് ഈ കമ്മിറ്റിയുടെ എല്ലാ കാര്യങ്ങളും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവരുടെ വിലപ്പെട്ട സേവനങ്ങൾ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ നാലഞ്ച് പേര് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നടത്തി വരുന്നു. ആദരണീയ നമ്മുടെ പ്രസിഡന്റ് ശ്രീ എസ് അപ്പുക്കുട്ടൻപിള്ള അവറുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ട്രഷറർ ചന്ദ്രനാ B R C Nair, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് സി വിജയകുമാരൻ നായർ എന്നിവരോട് ഞാൻ എന്നിവരോടും മുഴുവൻ കമ്മിറ്റി അംഗങ്ങളോടും ഈ കരയോഗത്തിലെ
വിദ്യാഭ്യാസ അവാർഡ് ദാനം എസ് അപ്പുക്കുട്ടൻപിള്ള, എം വിജയകുമാരൻ നായർ, എം ജനാർദ്ദനൻ പിള്ള, ജി ഗോപകുമാർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പ്രത്യേക സാമ്പത്തിക സഹായ വിതരണം അജയകുമാർ, എസ് കൃഷ്ണപിള്ള, പെരുമ്പളത്ത് അപ്പുക്കുട്ടൻപിള്ള, വത്സലകുമാരി, തങ്കമണിയമ്മ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ചികിത്സാ സഹായ വിതരണം പ്രൊഫസർ വി ആർ സി നായർ നിർവഹിച്ചു. എസ് അപ്പുക്കുട്ടൻപിള്ള, എം വിജയകുമാരൻ നായർ, എം ജനാർദ്ദനൻ പിള്ള, തങ്കമണിയമ്മ, വത്സലാകുമാരി എന്നിവർ ആദരിക്കൽ നിർവഹിച്ചു. ഓണക്കിറ്റ് വിതരണം മനോജ് മിഥുനം നിർവഹിച്ചു. വി ആർ വേണുഗോപാൽ, ജി ഗോപകുമാർ, അജയകുമാർ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. കമ്മിറ്റി അംഗം എസ് പുഷ്പകുമാർ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.